ഹായ്, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എന്താ പരിപാടി? എനിക്ക് കുറച്ചുകൂടെ പരിപാടികളുണ്ട്. അപ്പം നമുക്കതൊന്ന് കണ്ടു വന്നാലോ? ആദ്യം പോയി അതൊക്കെ ഒന്ന് എടുക്കട്ടെ കേട്ടോ, അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാവേ. അപ്പോൾ എന്താ, അപ്പോൾ കുറച്ചൊക്കെ കുറച്ചൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ ലോങ് വീഡിയോ ആയി പോവോ അത് ഷോർട്ട് വീഡിയോ ആയി പോവോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. എന്തായാലും നിങ്ങളത് ഫുള്ളായിട്ട് കാണണം. ഏത് വീഡിയോ ആയാലും ഫുള്ളായിട്ടൊന്ന് കാണാനായിട്ട് ശ്രമിക്കണേ. അപ്പോൾ എന്താ പരിപാടി എന്ന് വെച്ചാൽ ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ പരിപാടികൾ കേട്ടോ. അപ്പോൾ ഇന്ന് പുറത്തിറങ്ങോ ഇല്ലയെന്നൊന്നും എനിക്ക് പറയാനറിയില്ല, പറയാൻ പറ്റുമോ പറയാൻ പറ്റില്ല. കാരണം ഇന്നിപ്പോൾ ഇച്ചിരി സൂര്യൻ ഉദിച്ചത് കൊണ്ട് കുറച്ച് വീട്ടിലെ അത്യാവശ്യ പണി, പിന്നെ മിറ്റടിക്കാനൊക്കെ ഉണ്ട്. മിറ്റം വെറുതെ ഫ്രണ്ട്, സാധാരണ മഴയുള്ളപ്പോഴാണെങ്കിലും ഞാൻ മഴ ഉള്ളപ്പോൾ ജസ്റ്റ് ഒന്ന് പൊടിഞ്ഞു വരുമ്പോഴേക്ക് ഇങ്ങനെ പൊടിഞ്ഞു വരുമ്പോഴേക്ക് വേഗം മിറ്റടിച്ച് ഫ്രണ്ടിലെ മിറ്റം മാത്രമേ എനിക്ക് അടിക്കാൻ പറ്റിട്ടുള്ളൂ. ബാക്കി മൂന്ന് മിറ്റം കിടക്കാണ്. അപ്പോൾ ഫ്രണ്ടിൽ ആരെങ്കിലും വരുമ്പോൾ പക്ഷേ ഇതെന്താ മിറ്റടിക്കാത്ത, പക്ഷെ നമ്മുടെ അവസ്ഥ നമുക്കല്ലേ അറിയത്തുള്ളൂ. ഫ്രണ്ടിലെ മിറ്റടിച്ച് വരുമ്പോഴേക്കും അപ്പേക്കും മഴ വരും. അപ്പോൾ പിന്നെ മുറ്റത്തെ പരി പണികളൊന്നും നടക്കത്തില്ല. അപ്പോൾ എന്താ ചെയ്യുക, നമ്മൾ അകത്തെ പണികൾ എന്താണെന്ന് വെച്ചാൽ അത് തീർത്ത് വെക്കാനായിട്ടാണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ ഫ്രണ്ട്സ്. ഇതാരപ്പാ, സൂരജ് ചേട്ടനോ? ദാ സൂരജ് ചേട്ടൻ ദാ ഇവിടെ കിഴക്കുദിച്ചിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. ഇവിടെ തന്നെ ഉണ്ട്, എങ്ങും പോയിട്ടില്ല. ഇന്ന് വൈകുന്നേ വൈകിട്ട് ഇന്ന് വൈകുന്നേരം വരെ ഉണ്ടാവുമോന്ന് അറിയില്ല. സൂര്യൻ ചേട്ടൻ ദാ ഇന്നിപ്പോൾ സൂര്യൻ ചേട്ടൻ ദാ വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? ഇതാണ് ഇവിടെയാണ് കേട്ടോ നമ്മുടെ സൂര്യൻ ചേട്ടൻ ഉദിച്ചിക്കണത്. ആ ഇനി അസ്തമിക്കുന്നത് എപ്പോഴാന്ന് എനിക്കറിയില്ല. സൂര്യൻ ചേട്ടാ ഇന്ന് ഫുള്ളും സൂര്യൻ ചേട്ടൻ ഇവിടെ തന്നെ ഉണ്ടാവണേ. കാരണം എന്താന്ന് വെച്ചാൽ ഈ കൂട്ടിയിരിക്കണ കരിയിലകളൊക്കെ എനിക്കിന്ന് എന്താ പറയാ കത്തിക്കാനുള്ളതാണ്. മിറ്റടിച്ച് മുഴുവനേ എത്തിയിട്ടില്ല കേട്ടോ ഫ്രണ്ട്സ്. ആ മിറ്റടിച്ചത് അവിടം വരെ എത്തിയിട്ടുള്ളൂ. ഇനി ഈ കട്ടയും കൂടി അടിച്ചിടാനുണ്ട്. അങ്ങനെ ഇതാ മാങ്കോസ്റ്റിന്റെ ചോട്ടില് നോക്കിക്കഴിഞ്ഞപ്പോ മാങ്കോസ്റ്റിന്റെ ചോട്ടില് നോക്കിക്കഴിഞ്ഞപ്പോ എന്താന്നറിയാമോ? എന്താ ഇവിടെ ദാ കണ്ടോ, കാണാമോ? നമ്മുടെ കിളിക്കുഞ്ഞുങ്ങൾ ദാ ഇവിടെ ചിക്കിളിക്കുന്നുണ്ട്. ഭയങ്കര കലപിലയാണ് രാവിലെ തന്നെ കേട്ടോ. ഇവിടെ എല്ലാ കുഞ്ഞുങ്ങളും ദാ ഇവിടെ ഉണ്ട്. പിന്നെ കിളിക്കൂടൊക്കെ ഒന്ന് വൃത്തിയാക്കണം. ഒന്ന് സൂര്യൻ ഉദിച്ചത് കൊണ്ടേ കിളിക്കൂടൊക്കെ ഒന്ന് വൃത്തിയാക്കണം. ഇത് നമ്മുടെ പൂപ്പിക്കുഞ്ഞിന്റെ കൂട്. പൂപ്പിക്കുഞ്ഞ് ഇവിടെ എങ്ങും ഇല്ല കേട്ടോ. പൂപ്പിക്കുഞ്ഞിന്റെ കൂടും ഇന്ന് വൃത്തിയാക്കാനുണ്ട്. മഴ കാറണ്ടതാ ആ സൈഡിലാണ് കേട്ടോ അവൾക്ക് ചോറ് കൊടുക്കണത്. ഏ പാത്രത്തിൽ ഇവിടെ പാത്രം വെക്കാനായിട്ട് ഓപ്ഷൻ ഉണ്ട്. പക്ഷെ അവിടെ ഒന്നും വെച്ച് അവള് കഴിക്കില്ല. എനിക്ക് നിലത്ത് കഴിക്കാനാ ഇഷ്ടമെന്നും പറഞ്ഞുകൊണ്ടാണ് അവിടെ വെച്ചേക്കണേ. ഇനി ആ പാത്രം കഴുകാനുണ്ട്, കൂട് വൃത്തിയാക്കാനുണ്ട്, അവളെ കുളിപ്പിക്കാനുണ്ട്. ഇന്ന് സൂര്യൻ ചേട്ടൻ പോവാണ്ടിരുന്ന മാത്രം മതി എനിക്ക്. വൈകുന്നിട്ടാ പറയാ മിറ്റ മുറ്റത്തെ കാര്യങ്ങളൊക്കെ ഇതൊക്കെയാണ് എൻ്റെ മുറ്റത്തെ വിശേഷങ്ങൾ കേട്ടോ. മുറ്റത്തെ വിശേഷങ്ങൾ ചെയ്യാനൊക്കെ എനിക്ക് പറ്റും. അതായത് കൂട് വൃത്തിയാക്കാനുണ്ട്, രണ്ട് കൂട് വൃത്തിയാക്കാനുണ്ട്. അതായത് ലവ് ബേഡിൻ്റെ കൂടും ഇതിൻ്റെ കൂടും. അതായത് കണ്ട, ഇത് കണ്ടില്ലേ, ഇതൊക്കെ വൃത്തിയാക്കണം. പുല്ലുണ്ട്, പക്ഷെ പുല്ല് നല്ല രീതിയിൽ മുളച്ചു വന്ന് നല്ല രസമാണ് കാണാനായിട്ട്. പക്ഷെ അതൊന്നും വേണ്ട. അപ്പം ലവ് ബേഡിൻ്റെ കൂടൊക്കെ ഒന്ന് വൃത്തിയാക്കണം. പിന്നെ എൻ്റെ പൂപ്പിക്കൂടും പൂപ്പിക്കുഞ്ഞിൻ്റെ കൂടും വൃത്തിയാക്കാനുണ്ട്. റോസയാണെങ്കിൽ മുട്ടിട്ടിട്ടുണ്ട്, എപ്പോഴെങ്കിലൊക്കെ ഒന്ന് വിരിയായിരിക്കണം. രണ്ടു ദിവസത്തിനുള്ളിൽ വിരിയായിരിക്കും. ഇടയ്ക്കൊക്കെ പൂക്കൂട്ടാ റോസ. റോസ ഒന്ന് പൂത്തതേ സുന്ദരിയായിട്ട് നിപ്പുണ്ട്. ഇത് ഈ കാണുന്ന മുട്ട് വിരിഞ്ഞു കഴിഞ്ഞതാണ് കേട്ടോ. ഇത് വിരിഞ്ഞ് കഴി കഴിഞ്ഞതാ. അതേ ഇവിടെ രണ്ട് സുന്ദരി മുട്ട് നിപ്പുണ്ട്, സുന്ദരിയായിട്ട് വരും. ഇതാരാ ഈ വാലാട്ടിയും കൊണ്ട് നിൽക്കുന്നത്? പൂപ്പിക്കുഞ്ഞാണോ? Good morning. ആ ശരി, ഗുഡ് മോർണിംഗ് ഒക്കെ നേരത്തെ തന്നൂന്നാ. എന്താ ദേ നിന്നെ കാണാൻ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. നോക്കിയേ, ഹായ് കൊടുത്തേ. ഇത് നോക്കിയപ്പ ഹായ് കൊടുത്തേടാ. കൂട്ടുവായി ഇട്ടിട്ട് പിന്നെ കൂട്ടുവായി പിന്നെ ഇടാം. ദേ അപ്പ വിളിക്കുന്നുണ്ട്. ദേ അപ്പ വിളിക്കണു. സൂര്യൻ ചേട്ടൻ വന്നു എന്ന് പറഞ്ഞേ. അവിടെ സൂര്യൻ ചേട്ടൻ വന്നോന്ന് ചോദിച്ചേ. ചോയ്ക്കേ, സൂര്യൻ ചേട്ടൻ വന്നോന്ന് ചോദിച്ചേ. ഓ ഉറക്കപ്പിച്ചെന്ന് എണീറ്റിട്ടില്ല. ഇത് എന്തിട്ടിത് മരുന്ന് കഴിച്ചിട്ടൊന്നും മാറാത്തെന്തേ? കൊറേ കുറവുണ്ട് കേട്ടാ. ഒന്ന് ശുന്തിരി ആവണ്ടേ, ഒന്ന് ശുന്തിരി ആവണ്ടേ, ഒന്ന് ശുന്തിരി ആവണ്ടേന്ന്. അവിടെ കിടന്നോ കുറച്ചു നേരം കേട്ടാ. ഉം കുറച്ചു നേരം കിടക്കാമോ? ഒന്ന് ശുന്തിരി ആവണ്ടേ? ഏ ഞാനുള്ളപ്പോ എന്റെ പിന്നാലേന്ന് മാറൂല കേട്ടാ. അവിടെ കിടന്നോ, കിടന്നോടി, കിടക്ക്, കിടക്കടി, എടി മറിയാമേ കിടക്കടി. ഡീ ശോശ അമ്മേന്റെ കൈ അല്ല അച്ഛൻ്റെ കാല്. എന്റെ ശുന്തിരി മോളാണ്. കൈ പൊട്ടിട്ടുണ്ടല്ലോ. ഇത് എന്താടി കൈ പൊട്ടിക്കണേ? ഓ വാ. ലക്ഷണം കണ്ടിട്ട് സൂര്യൻ ചേട്ടൻ അധികം നേരമൊന്നും നിൽക്കാൻ സാധ്യതയില്ല കേട്ടോ. അപ്പോ മിറ്റടി മാത്രം ഉണ്ടാവുള്ളായിരിക്കും, അറിയില്ല, നോക്കട്ടെ. പൂപ്പി ഇതാ ഇവിടെ ഉണ്ട്. പൂപ്പിയുടെ കൂടൊക്കെ ഒന്ന് വൃത്തിയാക്കണം എന്തായാലും. ഉം ഓക്കേ.
അപ്പൊ എങ്ങനെ ഇരിക്കണ് കണ്ടില്ലേ വീഡിയോയില് നിങ്ങള്? ഇതാണ് ഇപ്പൊ ഇവിടെ നടക്കണത്. കുറച്ചു നേരം വെയിലുണ്ടാകും, പിന്നെ കുറച്ചു നേരം മഴയുണ്ടാകും. ഇന്ന് ഇങ്ങനെയാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഫുൾ ടൈം മഴ തന്നെ, മഴയോടെ മഴ. അപ്പൊ ഞാൻ പറഞ്ഞത് കറക്റ്റായില്ലേ ഫ്രണ്ട്സ്? സൂര്യൻ ചേട്ടൻ സൂര്യൻ ചേട്ടൻ്റെ വഴിക്ക് പോയി. പക്ഷെ സൂര്യനും അതുപോലെ തന്നെ സൂര്യനും മഴയാണ്. അപ്പൊ ഇന്ന് കുറുക്കൻ്റെ കല്യാണം ആയിരിക്കുമോ? ആയിരിക്കണം അല്ലേ? അപ്പൊ ദാ ഇതൊക്കെയാണ് കേട്ടോ. അപ്പൊ ഞാൻ എൻ്റെ മിറ്റടിയൊക്കെ കഴിഞ്ഞു.
അപ്പൊ അങ്ങനെ മിറ്റൊക്കെ അടിച്ച് കഴിഞ്ഞു.
കുറച്ചു നേരം മഴയുണ്ടായി, പിന്നെ ഞാൻ മിറ്റടിച്ച് കഴിഞ്ഞു കേട്ടോ.
മഴ പെയ്യണുണ്ട്, ഫോണിലും മഴവെള്ളം പെയ്യുമായിരിക്കും. അപ്പൊ നമ്മുടെ പൂപ്പിക്കുട്ടിയുടെ കൂടും പൂപ്പിക്കുട്ടീനൊക്കെ ഒന്ന് കാണണ്ടേ? ഇതാ കുളിച്ചതാ സുന്ദരി കുട്ടിയാക്കിയിട്ടുണ്ട് കേട്ടാ. സുന്ദരിക്കുട്ടി എവിടെയാ? കൂട്ടിലാക്കിയതിന്റെ വിഷമാണേ. തുറന്നു കൊടുത്ത അപ്പ ചാടിപ്പോരും. എന്താ ഇതാണ് നമ്മുടെ ശൂപ്പരി മോള്. ശൂപ്പരി മോളെ, പൂപ്പി മോളെ, അവളെ കൂട്ടിലടിച്ചതിന്റെ വിഷമാണ്. അപ്പൊ കൂട്ടിലടിച്ചില്ലെങ്കിൽ ശരിയാവില്ല. ഉണ്ടാ ഇപ്പൊ മഴ മഴ വെള്ളം അത് നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും, മഴയാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ അവളെ ഞാൻ എന്താ പറയാ ചാറ്റൽ മഴയാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ അവളെ കൂട്ടിലാക്കിയിട്ടുണ്ട്. ഇതേ ഒക്കെ സ്വന്തമായിട്ട് ചെടിയൊക്കെ ഉണ്ട്. പക്ഷെ ചെടിയിൽ പൂക്കള് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുള്ളൂ എന്നുള്ളൂ. കണ്ടോ, സ്വന്തമായിട്ട് കൂട്ടിൽ ചെടിയൊക്കെ ഉണ്ട് അല്ലേ ചുഞ്ചിരി മോളെ? ഞങ്ങൾക്ക് സ്വന്തമായിട്ട് കണ്ട കുളമൊക്കെ ഉണ്ട്. മഴ പെയ്യുമ്പോൾ മാത്രമുള്ളൂ ഇങ്ങനെ കുളം. അപ്പൊ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്, നല്ല മഴയാണ് കേട്ടോ, നന്നായിട്ട് മഴയുണ്ട്. എന്താ അങ്ങനെ മുറ്റത്തെ പണികളൊക്കെ കഴിഞ്ഞു. ഇനി ഇതാ ഉമ്മറത്തെ കുറച്ച് പരിപാടികളുണ്ട്. അതായത് നമുക്ക് അടിച്ചു വാരി തുടച്ചൊക്കെ ഇടണം, എന്നിട്ട് വേണം പുറത്തേക്കൊക്കെ പോണെങ്കിൽ പോവാനായിട്ട്. എൻ്റെ വീട്ടില് അക പുറത്തിടണ ചെരുപ്പാണ് കേട്ടോ അത്. അപ്പോ അങ്ങനെ ദാ പുറത്തിടണ ചെരുപ്പിനെ ഞാൻ ദാ ഇങ്ങനെ ഊ അപ്പൊ പുറത്തിടണ ചെരുപ്പിനെ ഞാൻ ദാ ഇങ്ങനെ ഊരി വെച്ചിട്ട് ഇതാണ് എൻ്റെ അകത്തിടണ ചെരുപ്പ്. അകത്തിടണ ചെരുപ്പ് ദാ അകത്തിട്ടു. പതുക്കെ പതുക്കെ നട. മഴയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇനി അകത്ത് കുറച്ച് പണികളുണ്ട്. അപ്പോൾ ഞാനും ചൂലും അടിച്ചുവാരിയായിട്ടൊരു യുദ്ധം കഴിഞ്ഞിട്ട് വരാം.